എന്നാ പിന്നെ ഒരു ഉമ്മയൊക്കെ തന്നൂടെ? Okay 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 okay.
എന്തിനാ ഉമ്മ വന്നേ?
ഒരച്ഛനും മകനൊരു ഉമ്മ തന്നൂടെ?
ഇതുവരെ നിങ്ങൾ എനിക്ക് ഉമ്മ വന്നിട്ടില്ലല്ലോ, പിന്നെ ഇപ്പൊ എന്തിനാ ഉമ്മ വന്നേ?
എടാ, ഒരച്ഛന് മകനെ ഉമ്മ വെച്ചൂടാന്ന് ഏത് ഭരണഘടനയിലാണ് പറഞ്ഞിരിക്കുന്നത്?
എന്തോ ചീങ്ങി നാറുന്നുണ്ട്.
നിന്റെ സോക്സാ.
എന്റെ സോക്സ് അല്ല, നിങ്ങളുടെ ക്യാരക്ടറിൽ എന്തോ ചീങ്ങി നാറുന്നുണ്ടെന്ന്. ആരെ വിളിക്കുമായിരുന്നു?
ആരെ വിളിച്ച്?
അവിടുന്ന് ഫോൺ വിളിച്ചു പറഞ്ഞ ഞാൻ കണ്ടല്ലോ.
ഞാൻ ഫോൺ വിളിച്ചോണ്ട് വന്നോ?
ആ.
നിനക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതോ?
ഹാലൂസിനേഷൻ.
ഹാലൂസിനേഷനോ?
ആ, നമുക്കുള്ള കാര്യങ്ങൾ ഇല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളത് നിനക്ക് തോന്നി. നിന്നെ ഇപ്പൊ ഉമ്മ വെച്ചിട്ട് നിനക്ക് തോന്നിയില്ലേ?
തോന്നിയതാണോ?
ഹാലൂസിനേഷൻ.
അതായിരുന്നല്ലേ. എന്നാ അപ്പൊ ഒരു കാര്യം ചെയ്യണേ, ഞാൻ ആ ഫ്രിഡ്ജിന്റെ മേളിലെ കറണ്ട് ബില്ലടക്കമുള്ള പൈസ വെച്ചിട്ടുണ്ട്.
ആ ആ ഫോൺ ശരിയാക്കാനുള്ള പൈസ റെഡി ആയിട്ടുണ്ട്.
അത് വെച്ച് ഫോണിന്റെ ഡിസ്പ്ലേ ശരിയാക്കരുത്.
കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു. ആരെ വിളിക്കുമായിരുന്നു?
അത് പിന്നെ
ഞങ്ങാ മിങ്ങായോ?
എടാ, ഞാൻ നമ്മുടെ പിന്നെ ബാബു മേശ്ശേരിയെ
ബാബു മേശ്ശേരി എന്തിനാ ഇപ്പൊ വിളിച്ചത്?
വീടിന് പുറത്തൊരു ബാത്റൂം കെട്ടാൻ പോകും.
ഏത് ടെറസിന്റെ മേളിലോ?
വീടിന് പുറത്താണോ കെട്ടുന്നത്?
പിന്നെ
പിന്നെ എന്താ നിനക്ക്? നീ വന്നു ശരിയാവത്തില്ല കേട്ടോ.
നിങ്ങൾ ശരിയാവുന്നില്ല.
വീടിന് പുറത്തുനിന്ന് വീടിന് ബാക്ക് വശത്ത്
വീടിന്റെ ബാക്ക് വശത്ത് ഒരു ബാത്റൂമില്ല, ഇപ്പൊ എന്തിനാ വേറൊരു ബാത്റൂം?
രണ്ടാമതൊരെണ്ണം കെട്ടിയ നിനക്ക് എന്താ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ രണ്ടാമതൊരെണ്ണം കെട്ടിക്കൂടാന്ന്? അല്ലേ, അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ ബാത്റൂം എന്തിനാ?
എനിക്കോ? ഇതെത്രയാ?
രണ്ട്.
അപ്പൊ പ്രാന്തില്ല. എന്നാലും അപ്പനെ നിങ്ങൾ വന്നേ, നമ്മുടെ മറ്റേ രാവുണ്ണി നായരുടെ കടയില്ലേ, അതുവഴി പോകരുത് കേട്ടോ.
എന്താ? ആ, അതെന്താ പൈസ വല്ലതും കൊടുക്ക?
ചിലപ്പോ പഴംപോളിയാന്ന് പറഞ്ഞ ആരെങ്കിലും പിടിച്ച് കടിക്കും. ഇതെന്നതാ ഇത്? എന്റെ മഞ്ഞ ഷർട്ട്, എന്റെ ഷൂ, എന്റെ ബാഗി പാൻറ്, ഇതൊക്കെ നിങ്ങൾ എടുത്തിട്ടേക്കണ എന്തിനാ?
നിനക്ക് ബാക്കി വന്ന പാൻ്റല്ലേ, അതുകൊണ്ട് ഞാൻ ഇട്ടേക്കാന്ന്.
ബാക്കി വന്ന പാൻറ്റല്ല, എന്റെ ബാഗി പാൻറ്റാണത്.
എടാ, എന്റെ ജുബയും മുണ്ടുമൊക്കെ നമ്മുടെ ആ വയസ്സ് എന്ന ദാമോദരന് കൊടുത്ത്.
വയസ്സെന്ന ദാമോദരൻ നിങ്ങളുടെ കൂടെ പഠിച്ചതല്ലേ? വയസ്സാം കാലത്ത് പെണ്ണുങ്ങളെ പ്രണയിക്കാൻ വേണ്ടി അങ്ങനെ ഓരോ വേഷം കെട്ടി നടക്കുക.
പിന്നെ വൃത്തിയോട് പറയരുത്,
വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇല്ല, സുമതി ചേച്ചിയുടെ തുണിക്കട ഉദ്ഘാടനത്തിന് ഈ നാട്ടിലെ എല്ലാവരെയും വിളിച്ച് അപ്പനെ മാത്രം എന്താ വിളിക്കാത്തത്?
മറന്നുപോയി കാണും.
മറന്നുപോയതല്ല, അവിടെ കാണാൻ കൊള്ളുന്ന ബൊമ്മ വന്നിട്ടുണ്ട്. ചിലപ്പോ നിങ്ങൾക്ക് അതിനോടും പ്രേമം തോന്നും, അതുകൊണ്ടാണ് നിങ്ങൾ വിളിക്കാത്തത്.
വിനു, നീ സൂക്ഷിച്ച് സംസാരിക്കണം.
എന്ത് പിന്നെ സൂക്ഷിച്ച് സംസാരിക്കണ കാര്യം പറഞ്ഞപ്പോൾ ഡൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
കറുത്തിരിപ്പുണ്ടല്ലോ
അത് നിന്നോട് മുഖം കറുത്ത് സംസാരിച്ച് സംസാരിച്ച് കറുത്തു പോലായിരിക്കും.
മുഖം കറുത്ത്. ഞാനാണ് സംസാരിക്കാൻ പോകുന്നത്.
ആ,
ഇന്നലെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോ ആ ഉഷ ചേച്ചി എന്തിനാ നമ്മുടെ വീട്ടിൽ വന്നത്? ഇരിക്കാത്ത കാര്യം പറയാ, ആലോചിക്കട്ടെ എന്നോ.
ആലോചിക്കട്ടെ. ആലുവായിക്കിട്ട് പോകുന്ന വഴി ഏതാന്ന് ചോദിക്കാൻ അവര് വന്നു.
ആലുവക്കിട്ട് പോകുന്ന വഴി അവർക്കറിയില്ല, പിന്നെ ഗൂഗിൾ മാപ്പ് വലിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്.
എടാ, നിനക്ക് നീ എന്താണ് വിനു ഇങ്ങനെ?
അതും പോട്ടെ, മിനിഞ്ഞാന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോ ആ ജലജ ചേച്ചി എന്തിനാണ് നമ്മുടെ വീട്ടിൽ വന്നത്?
പോട്ടെ, അത് അവരുടെ കോഴി നമ്മുടെ വീട്ടിന്റെ ചായപ്പിൽ കയറിയല്ലേ മുട്ടയിടുന്നത്.
ആ,
ഈ മുട്ട പറക്കാൻ വേണ്ടി അവർ വരും, വരാണ്ടാ പറയാൻ പറ്റുമോ?
ഒരു കോഴീനെ വരെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുവാണ്.
വിനു,
എന്ത് വിനു, ഈ കോഴി ഇവിടെ വന്ന് മുട്ടയിടും, ജലജ ചേച്ചി ഇങ്ങനെ വന്ന് മുട്ടയെടുക്കാൻ വേണ്ടി വരും, അപ്പൊ പുള്ളിക്ക് സംസാരിക്കാം. അതാണ് നിങ്ങളുടെ ലക്ഷ്യം.
നീ ഇത് സംസാരിക്കണോടാ?
ആ, സംസാരിക്കും സംസാരിക്കും.
നീ ഇങ്ങനെ സംസാരിക്കണം. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
ആ.
നിനക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയത്തില്ല.